ഹല്ലേലൂയ. നമ്മുടെ ഈ വലിയ നോമ്പിനെ കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ കാണുന്നതിലും കുറച്ചും കൂടി ഒരു വ്യത്യസ്തമായ രീതിയിലും കുറച്ചും കൂടി ഭക്തിപൂർവമാകാൻ നമുക്ക് ശ്രമിക്കാം. ഇപ്പൊ ദിവസങ്ങളൊക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമുക്ക് കുറേ ദിവസങ്ങളുണ്ട്. അപ്പൊ യെശയ്യാ അമ്പത്തെട്ടിലെ നമ്മളോട് പറയുന്നുണ്ട്, യഥാർത്ഥ നോമ്പ് എന്തെന്ന് ഞാൻ വ്യക്തമാക്കാം. ഭവനമില്ലാത്തവന് ഭവനം, വസ്ത്രമില്ലാത്തവന് വസ്ത്രം, ആരുമില്ലാത്തവനെ ചേർത്ത് പിടിക്കൽ, ബന്ധുക്കളെ കൂടുതൽ കരുതലോടുകൂടി കാണുക. ഇങ്ങനെ ബൈബിളിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കാര്യത്തിൽ വളരെ പ്രസക്തമായിട്ട് അതിലേക്കൊന്ന് നമ്മൾ വരണം. ഭവനമില്ലാത്തവന് ഭവനം, വസ്ത്രമില്ലാത്തവന് വസ്ത്രവും കൊടുക്കാൻ ഇന്ന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഓരോ സംഘടനകളുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ ആരുമില്ലാത്തവനെ ചേർത്ത് പിടിക്കാനും ബന്ധുക്കളെ കരുതലോടുകൂടി കാണാനുള്ള ആൾക്കാരും കുറവാണ്. അതിലേക്കാണ് നമ്മൾ വരേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ അൽമായർക്ക് ഇപ്പോൾ വളരെ അധികം പ്രാധാന്യമുണ്ട്. നമ്മളാണ് majority, above ninety percent ninety five percent അൽമായരാണുള്ളത്. അപ്പം നമ്മൾ ഒരു അമ്മയെന്നുള്ള നിലയിലും അപ്പനെന്നുള്ള നിലയിലും സഹോദരൻ എന്ന നിലയിലും സഹോദരി, ടീച്ചേഴ്സ്, സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഇതായിട്ടുള്ള ഇതിൻ്റെ നേഴ്സസ്, ഡോക്ടേഴ്സ്, ഇവർക്കെല്ലാം അവരവരുടേതായ കടമകൾ ഈ സമയത്ത് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ സമയമാണ്. നമുക്ക് ഏതെങ്കിലും സമയത്ത് നമുക്കൊരു പാളിച്ച വന്നിട്ടുണ്ട്, അല്ലെ അവരെ ഒന്ന് സ്നേഹിക്കാൻ പറ്റിയില്ല, അല്ലെ ഞാൻ കുറച്ചും കൂടി ഇതാകാമായിരുന്നു, എനിക്ക് കുറച്ചും കൂടി അവരെ ശ്രദ്ധിക്കാമായിരുന്നു, ഇങ്ങനെ ചില സമയത്ത് നമുക്കൊരു തോന്നൽ വരും. ചിലരൊക്കെ മരിച്ചു കഴിയുമ്പോഴായിരിക്കും, അയ്യോ ഞാൻ അമ്മച്ചി ഇച്ചിരി കൂടെ ശ്രദ്ധിക്കാമായിരുന്നു, അച്ചാനെ ഇച്ചിരി കൂടെ ശ്രദ്ധിക്കേണ്ടായിരുന്നു, അല്ലെ ഹസ്ബൻഡിൻ്റെ ആ ഈ വാശി പിടുത്തമൊക്കെ ഞാൻ കുറച്ചുകൂടെ അംഗീകരിച്ചായിരുന്നെങ്കിൽ, ഇങ്ങനെ ചില കുറ്റബോധങ്ങൾ വരും. അതിന് നമുക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണ് ഈ നോമ്പുകാലം. അപ്പോൾ ദൈവം പിന്നെയും പറയുന്നുണ്ട്, നമ്മളെ വ്യക്തമാക്കി തരുന്നുണ്ട്, നമ്മൾ നോമ്പിൽ ഒരിക്കലും പ്രശംസ അർഹിക്കരുതെന്ന്. മുഖം കഴുകി എണ്ണ തേച്ച് പ്രസന്നമായിരിക്കുക എന്ന് പറഞ്ഞാൽ, മുഖം കഴുകി എണ്ണ തേച്ചെന്ന് പറയുന്നത് നമ്മുടെ ഫ്രഷ്നെസ്സിനെയാണ്. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേക്ക് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് പോകാൻ മോനെ, ഒന്ന് ഫ്രഷ് ആവട്ടെ. എണ്ണ തേച്ചിരിക്കുന്നത് നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുടിയെല്ലാം പാറി പറന്ന് ബൈക്കിലൊക്കെ പോയിട്ട് ഹെൽമെറ്റ് ഊരി കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് എണ്ണ തേച്ച് ഒതുക്കുക എന്ന് പറഞ്ഞാൽ ഇന്നെല്ലാവരും ചെയ്യുന്ന അതിന് പോലെ മുടിയൊക്കെ സെറ്റാക്കുമായിരിക്കും. അപ്പോൾ അത് തന്നെയാണ് അന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇതുപോലെ ഇരിക്കുന്ന ആളോട് നീ കഴിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചുരുക്കമാണ്. കാരണം അത്ര പോലും നമ്മുടെ നോമ്പിൻ്റെ പ്രസക്തി മനുഷ്യരിലായി പോകരുത്, ദൈവത്തിന് മാത്രമുള്ളതായിരിക്കണം. പിന്നെ ഭക്ഷണം വർജിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തത് ആണ് നമ്മൾ വർജിക്കേണ്ടത്. ചിലർ നോൺ ഇറച്ചി മീനും ഒന്നും ഇഷ്ടമില്ല, അല്ലെങ്കിൽ പഥ്യത്തിലായിരിക്കുന്ന ആൾ ഇറച്ചി മീനും ഉപേക്ഷിച്ചെന്ന് പറഞ്ഞതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അപ്പം നമ്മൾ തിരിച്ചായിരിക്കണം. ചിലർ പറയും ഇറച്ചി ഇല്ലെങ്കിൽ എനിക്ക് പറ്റുകയില്ല, എനിക്ക് മീനില്ലെങ്കിൽ പറ്റത്തില്ല, അല്ലെങ്കിൽ മീനില്ലേ അവൻ കഴിക്കില്ല. ഇങ്ങനെ വരുന്നിടത്താണ് ആ ഭക്ഷണത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതില്ലാതെ നമ്മൾ അമ്പത് ദിവസം മാറുന്നത് വലിയൊരു പുണ്യമാണ്, എനിക്ക് അതിനോട് ചേരാൻ പറ്റിയെന്ന്. ചിലർക്ക് ഭയങ്കര സിനിമയുടെ അഡിക്റ്റ് ആയിരിക്കും, ചിലരെ ഫോണിൻ്റെ ഉപയോഗം വളരെ കൂടുതലായിരിക്കും. ഈ സമയത്തൊക്കെ ഒന്ന് സ്ട്രിക്റ്റ് ആക്കുവാണെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടം കുറച്ചിട്ട് ദൈവത്തിൻ്റെ ആ ഒരു ത്യാഗ സമയത്തോട് നമ്മളും കൂടി ദൈവം നമുക്ക് വേണ്ടി, യേശു നമുക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗം അനുഭവിച്ച് ക്ഷമിച്ച് കുരിശിൽ മരിച്ച് കാല് കഴുകി ചുംബിച്ചൊക്കെ കാണിച്ചതിൻ്റെ ഒരു രൂപത്തിന്റെ ആ ഭാഗമായിട്ട് നമുക്കും ഇച്ചിരി കയറാൻ വേണ്ടിയാണ് ഞാനത് പറയുന്നത്. അപ്പോൾ ചിലരെ തഴക്കദോഷങ്ങൾ വിട്ടുമാറാൻ ഭയങ്കര പ്രയാസമായിരിക്കും, ഭയങ്കര ദേഷ്യം വരും, എന്ത് കണ്ടാലും എടുത്തു ചാടുന്ന സ്വഭാവമായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ഓർക്കണം, ദൈവമേ ഞാൻ ഈ അമ്പത് ദിവസത്തെ നോമ്പിൽ എൻ്റെ ഈ ഒരു തഴക്കദോഷം എനിക്ക് മാറ്റിത്തരണമേ, ഞാൻ ദേഷ്യപ്പെടുന്ന എൻ്റെ കർത്താവിനോടാണ്, അല്ലെങ്കിൽ എൻ്റെ അനിയനോടാണ്, അല്ലെങ്കിൽ എൻ്റെ താഴെയുള്ളവരാണ്, അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരിൽ കാളും ഇച്ചിരി കൂടെ താഴെയുള്ളവരാണ്. നമ്മുടെ മുകളിലുള്ളവരോട് നമ്മൾ കിടന്ന് ചൂടായി കഴിഞ്ഞാൽ അവർ പറയും പോയി പണി നോക്കാൻ പറയും അല്ലേ, അത് നമ്മളെ മൈൻഡ് ചെയ്യില്ല. അപ്പം നമ്മളെപ്പോഴും എന്താ, നമ്മൾ പറയുന്നത് കേട്ടോണ്ടിരിക്കുന്നവരുടെ അടുത്ത് മാത്രമേ നമ്മൾ ദേഷ്യപ്പെടുകയുള്ളൂ. അപ്പം അവർക്ക് തിരിച്ചു പറയാൻ വയ്യാത്തത് കൊണ്ടാണ്. അവിടെയാണ് ദൈവം പറയുന്നത് ആബേലിൻ്റെ രക്തം എനിക്കെതിരായിട്ട് നിലവിളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലരെ മദ്യപാനത്തിന് അടിമയായിരിക്കും. ഈ സമയത്ത് അമ്പത് ദിവസം വളരെ നന്നായിട്ട് മദ്യപാനം, സിഗരറ്റ് വലിയൊക്കെ ഉപേക്ഷിക്കുന്നുണ്ട്. വീണ്ടും അമ്പത്തൊന്നാമത്തെ ദിവസം തുടങ്ങും. അപ്പോൾ അതിനെ ശരിക്കായിട്ട് എടുത്ത് ദൈവത്തിൻ്റെ ഒരു കൃപയോടുകൂടി ദൈവമേ എനിക്കിത് മാറ്റിത്തരണമേ എന്ന് വിചാരിച്ചാൽ അത് മാറാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കുറച്ചുകൂടെ ആഴത്തിലൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഒമ്പത് ദിവസം വരെ നമ്മൾ ഏതൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് പത്താമത്തെ ദിവസം വേണമെന്നില്ല, കുറേ നമുക്ക് സ്ട്രിക്റ്റ് ആകാൻ പറ്റും. വീണ്ടും അതൊരു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ കാര്യം ചിലപ്പോൾ കുറച്ചങ്ങ് മറന്നുപോയിക്കോ. വീണ്ടും അത് നാൽപ്പത്തൊന്ന് ദിവസമാകുമ്പോൾ നമ്മുടെ നാവിലും മനസ്സിലും ഒക്കെ ഒരു സന്തോഷം വന്നിട്ട് ആ നാൽപ്പത്തൊന്ന് ദിവസം വരെ എനിക്കത് ഇല്ലാതെ വന്നല്ലോ, ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റിയല്ലോ, ഇനി എന്നെ കൊണ്ട് സാധിക്കും. നമ്മുടെ മനസ്സും പ്രകൃതിയും നമ്മളോട് ചേരും. വീണ്ടും അത് തൊണ്ണൂറ് ദിവസമാക്കി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അത് ശീലമായി കഴിയും. അപ്പോൾ പിന്നെ നമുക്കൊരു പ്രയാസവുമില്ല. അതുകൊണ്ടാണ് ഈ നോമ്പിന് കാലയളവ് വെച്ചിരിക്കുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം പറയുമ്പോൾ യേശു അത് ഇതുമായിട്ട് ഭക്ഷണം കഴിക്കാതിരുന്നത്, അതുപോലെ മരുഭൂമിയിൽ കൂടി നടത്തിക്കൊണ്ട് വന്ന നാൽപ്പത് സംവത്സരം, ഇങ്ങനെ നാൽപ്പത് നിന്നുള്ള ഒരു കണക്കിന് വളരെ ഒരു വ്യത്യാസമുണ്ട്. ചന്ദ്രമാസത്തിൻ്റെ കണക്കാണത്. അങ്ങനെ പ്രകൃതി അനുവദിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ശരീരത്തിനെ വിട്ടുകൊടുത്തുകൊണ്ടും ദൈവിക കൃപ നമ്മൾ അതിൽ കൂടി ശേഖരിച്ചുകൊണ്ട് എൻ്റെ കർത്താവിന് വേണ്ടി സഹിക്കുന്നു, എൻ്റെ കർത്താവിന് വേണ്ടി. വിശുദ്ധന്മാരൊക്കെ അങ്ങനെ ചെയ്തതുകൊണ്ട് ആ നിലയിലൊക്കെ എത്തിയത്. ഇപ്പം നമ്മൾ വിശുദ്ധന്മാരുടെ കാര്യം പറയുമ്പോൾ ഈവൻ അൽഫോൻസാമ്മയുടെ കാര്യം, ഞങ്ങൾ അൽഫോൻസാമ്മേനെ കണ്ടിട്ടില്ല എന്ന് ചിലർ പറയും. ചിലരോട് ചാവറാച്ചൻ്റെ കാര്യം ആ അങ്ങനെ ബുക്കിലൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അപ്പം അങ്ങനെയുള്ളവരോടെല്ലാം ഞാൻ പറയുന്നത് നമ്മുടെ ഫ്രാൻസിസ് മാപ്പായിനെ നോക്ക്, മദർ തെരേസയാണേലും ഈ അടുത്താണ് മരിച്ചത്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും അവരുടെയൊക്കെ പുസ്തകങ്ങളും ബുക്കുകളും എല്ലാം വായിച്ചിട്ട് മാർപ്പാപ്പ ഇന്നത്തെ ലിവിങ് സെയിന്റ് എന്ന് തന്നെ പറയാം. ദൂരെ ആൾക്കാർ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാരണം എന്താ? ആ ഇതിലേക്ക് അറിയപ്പെടാൻ തുടങ്ങിയ മാർപ്പാപ്പയുടെ സ്ഥാനത്ത് ഇരുന്നത് തൊട്ട് ഒരു വിശുദ്ധം കാണിക്കുന്നത് നമ്മളെ കഴിയ കാല് കഴുകി ചുംബിക്കാൻ സ്ത്രീകളുടെ കാല് കഴുകി ജയിലിൽ പോകുന്നു, ശുശ്രൂഷ ചെയ്യുന്നു, രണ്ടുപേരും ഒരുമിച്ച് താമസിച്ച് തെറ്റായ രീതിയിലേക്ക് വരുന്നെന്ന് കണ്ട് അമേരിക്കയിലൊക്കെ ചെന്നിട്ട് വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവരെല്ലാം വിവാഹം കഴിപ്പിച്ചു. കുഞ്ഞുങ്ങൾ സുഖമില്ലാത്തവരെ ഒരു പുള്ളിയുടെ മാർപ്പാപ്പയുടെ കൂട്ടത്തിൽ ഒരു സെൽഫി എടുക്കാൻ വന്നപ്പോൾ അവരെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് കയ്യിലുള്ള സാധനം അങ്ങോട്ട് കൊടുക്കുന്നു, ഒരു പൂവ് ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ വേഗം തന്നെ അത് മേടിച്ച് വെക്കുന്നു. ഇങ്ങനെ എന്തെല്ലാം മാതൃകകൾ കാണിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് അനുകരിക്കാനും ഇന്നും നമുക്ക് പറയാവുന്ന ഒരു ജീവിക്കുന്ന സാക്ഷിയാണ്. നമ്മൾക്ക് ക്ഷമിക്കാൻ കൂടുതൽ പഠിക്കണം. നമ്മൾ ആരോടെങ്കിലും ദേഷ്യപ്പെടുന്ന സമയത്ത് എൻ്റെ ഉള്ളിലുള്ള കർത്താവിനെയാണ് അവർ പറഞ്ഞത്, അല്ലെ അവരുടെ ഉള്ളിലുള്ള കർത്താവിനെയാണ് ഞാൻ പരിഹസിച്ചതെന്ന് നമുക്ക് ഉള്ളിൽ ബോധ്യം വേണം. പിന്നെ അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് നമുക്കത് ദേഷ്യം പിടിച്ചു നിൽക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് ചേർന്ന കൃപയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. അതില്ലാതെ വന്നാൽ നമുക്കവിടെ സംശയമാണ്. കർത്താവ് പറയുന്നുണ്ട്, നിന്റെ ആ പഴയ സ്നേഹം എവിടെ പോയി? കല്യാണം കഴിച്ച ഉടനെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം, ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ കുഞ്ഞിൻ്റെ കൂടുതലും അതിന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരിക, കൊച്ചു വലുതായി കഴിയുമ്പോൾ കിടന്ന് ദേഷ്യപ്പെടുമ്പോഴൊക്കെ ഈ നമ്മളൊന്ന് ചിന്തിക്കണം, ഈ കുഞ്ഞുണ്ടായ സമയത്ത് എനിക്ക് എത്ര സന്തോഷമായിരുന്നു, ആ പഴയ സന്തോഷം എൻ്റെ എവിടെ പോയി? വിവാഹം കഴിച്ച ഉടനെയുള്ളത് ആ സന്തോഷം എൻ്റെ എവിടെ പോയി? ഇപ്പോൾ എന്തെടുത്താലും കുറ്റം പറയുകയും എടുക്കുകയും ചെയ്യും, മൈൻഡ് ചെയ്യാതിരിക്കുന്നു, ഒറ്റയ്ക്ക് പോയിരിക്കുന്നു. ഇതെല്ലാം വരുമ്പോൾ ദൈവം ചോദിക്കും, ആ വിലാപ നിന്റെ സ്വർണത്തിൻ്റെ കാന്തി എങ്ങനെ മങ്ങിപ്പോയി, നിന്റെ വസ്ത്രം എങ്ങനെ കീറിപ്പോയി? അപ്പൊ അങ്ങനെയെല്ലാം പറഞ്ഞ് ദൈവം നമ്മളോട് ചോദിക്കുന്നത് എന്തിനാണ്? ആ പഴയത് നമുക്ക് വീണ്ടെടുക്കാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു നമ്മുടെ ഈ നോമ്പിന്റെ സമയം. ക്രൂശിൽ കാണിച്ചു തന്ന സ്നേഹവും കാല് കഴുകി സ്നേഹിച്ചതും എളിമ കാണിച്ചു തന്നതും വിളമ്പി കൊടുക്കുന്ന മാതൃസ്നേഹവും കാത്തിരിക്കുന്ന നല്ല പിതാവ്, മുറിച്ചു വിളമ്പിയ അമ്മയെപ്പോലെ ആയത്, അതിയായം പാപം ക്ഷമിക്കുന്ന നല്ല ഇടയൻ, ഇതെല്ലാം നമുക്ക് ബൈബിളിലുണ്ട്. നമ്മൾ ഓരോന്ന് പ്രത്യേകിച്ച് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ പറയുന്ന ഇതുപോലെ ഈ ഞാൻ പറയുന്നത് പോലെ തന്നെ നോമ്പ് പാലിച്ചാൽ എന്ന് പറഞ്ഞിട്ട് ദൈവം നമുക്ക് തന്നെ അനുഗ്രഹമാണ്. സ്വപ്നം കാണാൻ വയ്യാത്തത് പോലും നിനക്ക് ഞാൻ ചെയ്തു തരുന്നു. അപ്പം മുറിച്ചു വിളമ്പിയ ഭക്ഷണത്തിനകത്ത് ശരിക്കും ഒരു അമ്മയുടെ സ്നേഹമാണത് കാണിച്ചത്. അപ്പോൾ വറുത്ത മീനും തേൻകട്ടയുമായിട്ട് കാത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. കാല് കഴുകി ചുംബിച്ചപ്പോൾ ഏറ്റവും എളിമയുടെ മാതൃകമാണ് കാണിച്ചത്. അന്നത്തെ കാലത്തൊക്കെ അരക്കച്ച ചുറ്റിയിട്ട് കാലെ കഴുകി ചുംബിക്കുന്നത് അവിടെ വരുന്ന ഗസ്റ്റിന് കൊടുക്കുന്ന മാന്യതയായിരുന്നു. നമ്മളെ ഗസ്റ്റ് ആക്കിക്കൊണ്ട് അന്ന് യേശു കാണിച്ചു തന്നത് നമ്മളെ സൽക്കരിക്കുന്ന ആളായിട്ട് മാറുകയായിരുന്നു കാണിച്ചു തന്നിരുന്നത്. അപ്പൊ പാദം കഴുകി ചുംബിച്ച പോലെ നിങ്ങളും ചെയ്യുക എന്നാണ് നമ്മളോട് പറഞ്ഞത്. അതുപോലെ വീണ്ടും നമ്മൾ നോക്കുമ്പോൾ സമാധാനത്തോടുകൂടി മടങ്ങുക എന്ന് പറയുന്ന ഒരു സമയം നമ്മളൊന്ന് ആലോചിക്കുക. എല്ലാവരും വന്ന് കല്ലെറിയാൻ വന്നിട്ട് യേശുവിനെ പരീക്ഷിക്കാനും കൂടിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ യേശുവോട് നിലത്തിരുന്നുകൊണ്ട് അവരുടെയൊക്കെ പേരുകൾ ഇങ്ങനെ എഴുതി കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പം അവിടെ ആരും ഇല്ല എന്നുള്ള മട്ടിൽ അവളിങ്ങനെ സമാധാനിച്ചിരുന്നപ്പം ചോദിക്കുന്നു, സ്ത്രീയെ എല്ലാവരും എവിടെ? എല്ലാവരും പോയി എന്ന് അവളുടെ മുഖഭാവം കണ്ടപ്പോൾ ഞാനും നിന്നെ വിധിക്കുന്നില്ല, സമാധാനത്തോടുകൂടി മടങ്ങുക, മേലിൽ പാപം ചെയ്യല്ലേ. അപ്പൊ എല്ലാവരും വിധിക്കാൻ വേണ്ടി കല്ലെടുത്തു, എല്ലാവരും കുറ്റപ്പെടുത്താൻ വരുമ്പോഴും നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്നത് നമ്മുടെ യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലാണ്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും, കർത്താവേ എനിക്ക് തെറ്റിപ്പോയി, ഇന്ന് നീ എന്നെ വീണ്ടെടുത്തല്ലോ, ഇനി ഞാനത് ആവർത്തിക്കില്ല, എനിക്ക് നിന്റെ കൃപയുണ്ടെങ്കിൽ എനിക്കത് സാധ്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ സ്ത്രീകളോട് ഒത്തിരി അനുകമ്പയുണ്ടായിരുന്നതാണ്. അതിനകത്ത് ആ ശിമയോന്റെ അമ്മായിമ്മ അസുഖമായി കിടന്നപ്പോഴും ആ കാനാൻകാരി സ്ത്രീയുടെയും സമരിയക്കാരി സ്ത്രീ കുടം അവിടെ വെച്ചിട്ട് ഞാൻ ചെയ്തതും കേട്ടതും കണ്ടതുമായിട്ടുള്ള എല്ലാ കാര്യം പറഞ്ഞ ഒരാളെ ഞാൻ കണ്ടു, അത് യേശുവാണോ, അതാണോ കർത്താവ് എന്ന് ചോദിച്ചുകൊണ്ട് അവൾ ഓടുന്നുണ്ട്. അപ്പോൾ അവളോട് പറയുന്നത്, ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ നിനക്ക് ദാഹിക്കില്ല. അവൾ ആദ്യം കുറച്ച് സാധാരണ വെള്ളമാണ്. പിന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവളുടെ ഹൃദയത്തിലേക്ക് ഈശോ കടന്നു കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി, ഇനി എനിക്ക് വേണ്ടത് അങ്ങനത്തെ അല്ല, ഞാൻ എന്തിനു വേണ്ടി ഓടിയോ ആ സന്തോഷം മുഴുവനും സമാധാനം മുഴുവൻ തിരിച്ചു തരാൻ പറ്റിയ ദൈവിക സ്നേഹത്താലാണ് അവൾ നിറഞ്ഞിട്ട് അവൾ ആ കുടം വെച്ചിട്ട് പോയിട്ട് ഇനി അതിൻ്റെ മീതെ അവൾക്കൊരു സന്തോഷം ലഭിക്കാനില്ല. അതുപോലെ സ്വർഗം നേടിയ ആ അവസാനം പർദീസ, നീ നീ പർദീസയിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പറയുന്ന ആ ഒരു സ്നേഹമുണ്ട്. ആ നല്ല കള്ളനെ നമ്മൾ പറയുന്നുണ്ട്. ആ നല്ല കള്ളൻ പറഞ്ഞപ്പോൾ ഈശോ ആ സെക്കൻഡിൽ തന്നെ പറഞ്ഞു, നീ എൻ്റെ കൂടി പർദീസയിലായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവം വിശുദ്ധനാക്കി ആരാ, യേശു വിശുദ്ധനാക്കിയത് ആരാന്ന് ചോദിച്ചാൽ നമ്മൾ പറയേണ്ടത് നല്ല കള്ളനെ തന്നെയാണ്. ആദ്യത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയരുന്നതും വിശുദ്ധനായതും അത് തന്നെ. ഇപ്പോൾ തിരുവനന്തപുരത്ത് അവിടെയൊക്കെ ഒരു പള്ളിയുണ്ടെന്നൊക്കെ പറയുന്ന ഇതിൻ്റെ വായിച്ചിട്ടുണ്ട് അങ്ങനെ. പിന്നെ ഏറ്റവും ശ്രദ്ധ ചെലുത്തേണ്ട കുറേ കാര്യങ്ങൾ കൂടി നമുക്കുണ്ട്. നമ്മളെ തന്നെ നമ്മൾ ഉരുക്കി വാർക്കുന്നതാണ് ഈ സമയത്ത് ചെയ്യേണ്ടത്. കൂദാശകളിൽ നമ്മൾ ബലപ്പെടണം. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും പറ്റിയാൽ കുമ്പസാരിക്കണം. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ നല്ലതാണ്. മാർപ്പാപ്പ പറയുന്ന കേൾക്കാം, ഓരോ ദിവസവും ഞാൻ കുമ്പസാരിക്കുന്ന എല്ലാ മാർപ്പാപ്പമാരും പറയും. എന്നുവെച്ചാൽ അത്ര മാത്രം നിർമ്മലമായിരിക്കണം പിറ്റേ ദിവസം വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്ന പാഠമാണത്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് നമ്മൾ കുമ്പസാരത്തിൽ കുറച്ചും കൂടി ഈ സമയത്ത് ശ്രദ്ധിക്കുമ്പോൾ പാപമോചനവും സമാധാനവും അനുഗ്രഹവും നമുക്ക് കിട്ടുന്നുണ്ട്. ആ വരത്തിനായി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. പരീക്ഷണങ്ങൾ ഒത്തിരി ഉണ്ടാകാം. പറയൂ, അവന് നോമ്പിലായെന്ന് പറഞ്ഞുകൊണ്ട് കുടിക്കുന്നില്ല, പിന്നെ കുടിച്ചാൽ ഉടനെ നിന്റെ നോമ്പങ്ങ് തീർന്നു പോകും, ആ ഈശോ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേക്കില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. നമ്മളൊക്കെ കൗൺസിലിങ്ങിൽ ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കിയ നിമിഷമുണ്ട്. അപ്പോഴെല്ലാം പറയണം, ഞാൻ എൻ്റെ യേശുവിന് വേണ്ടി ഞാനത് കാഴ്ചവെച്ചു, അനേക പാപികളുടെ മാനസാന്തരത്തിനും പരിശുദ്ധാത്മാവ് നിറയാനും വേണ്ടി ഞാൻ എൻ്റെ ഇത് ഞാൻ കാഴ്ചവെച്ചതെന്ന് നമുക്ക് പറയാം. അതുപോലെ കുടുംബാംഗങ്ങളോട് കുറച്ചും കൂടി ദേഷ്യപ്പെടുന്ന സ്വഭാവം, ഭാര്യയോട് ദേഷ്യപ്പെടുന്ന, അല്ലെങ്കിൽ അമ്മായിമ്മമാരുടെ കാര്യങ്ങളെപ്പോഴും ഇങ്ങനെ പറയും, നമ്മളറിയാത്ത കാര്യങ്ങൾ കൂടി നമ്മുടെ ഇത് പറഞ്ഞു, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് ഞാനാണ് എല്ലാം പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ചോദിച്ചു, ഞാൻ എനിക്ക് എൻ്റെ ജോലി തന്നെ ചെയ്ത് തീർക്കാൻ സമയമില്ല, അതിൻ്റെ കൂടെ പിള്ളേരെ പഠിപ്പിക്കും, ഞാൻ എപ്പോൾ പറഞ്ഞു കൊടുത്തെന്നാ, നമ്മുടെ ഹൃദയം ഒന്നും തുറന്നു കാണിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഓർത്തിട്ടുണ്ട്, ഈശോ നീ ഇവിടെ വന്ന് നീതി നടത്തി തരണമെന്ന് ഇങ്ങനെ കരയുന്ന പിള്ളേരുണ്ട്. അതുപോലെ തിരിച്ചും അമ്മമാർ പറയും, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാം വളർത്തിയിട്ട് അവനിപ്പോൾ എന്നെ വേണ്ട, ഭാര്യയും മക്കളും മാത്രം മതി, അല്ലെങ്കിൽ എൻ്റെയൊക്കെ ജീവിതം ഇങ്ങനെ ഇല്ലാതിരിക്കുക എന്നല്ല. അങ്ങനെ വേറൊരു വശമുണ്ട്. അതുപോലെ ചിലപ്പോൾ വീട്ടിൽ കല്യാണം കഴിക്കാത്ത ഒരു ഹസ്ബൻഡിൻ്റെ പെങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഒരു അനിയത്തിയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അവരെ എന്നും നമ്മളെ വീടുകളിലെ കാര്യവും നോക്കി ഇങ്ങനെ നടക്കും. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഉടനെ വിളിച്ചിട്ട്, ചേച്ചി ഞങ്ങളൊന്ന് പുറത്ത് പോവുക, വീ എല്ലാവർക്കും കൂടെ അങ്ങനെ പോകാൻ പറ്റുമോ, അതുകൊണ്ട് ചേച്ചി ഇവിടെ ഇരിക്കുകയെന്ന് പറയും. അപ്പോൾ അവരുടെ വിചാരം എപ്പോഴും ഞാനിവിടെ ഇങ്ങനെ ഇരിക്കേണ്ട ഒരാളാണ്. അതിലാണ് ബൈബിളിനകത്ത് പറയും അഞ്ചാം കുരുവി എന്ന് പറയും. അഞ്ചാം കുരുവിയുടെ ഒരു നാണയത്തിന് രണ്ട് കുരുവികളും രണ്ട് നാണയത്തിന് അഞ്ച് കുരുവികളും വിൽക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞ അഞ്ചാം കുരുവി അതാണ്. ഒരു വീട്ടിൽ ദൈവം ഗിഫ്റ്റായിട്ട് തന്നിരിക്കുന്നതാണ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ സംരക്ഷിക്കാനും വേണ്ടി ആ വീടിനെ ഒരു കാവൽക്കാരി അല്ലെ ഒരു കാവൽക്കാരനോ ഒരു അപ്പാപ്പനോ കല്യാണം കഴിക്കാത്ത ആരെങ്കിലും സുഖമില്ലാത്ത ഒരു അമ്മച്ചിയായിരിക്കാം, ചിലപ്പോൾ കാല് വയ്യാത്ത ഒരു പെങ്ങളായിരിക്കാം. ഇവർ വീട്ടിലുണ്ടെങ്കിൽ ഈശോ പറയുന്നത് നീ എന്തിനു തപ്പിപ്പോണം, എൻ്റെ ജീവിതം ഞാൻ അവിടെ തന്നെയുണ്ട്. അപ്പം നമ്മളവരെ സ്നേഹിക്കുകയും പ്രത്യേകിച്ച് ഈ നോമ്പിൻ്റെ സമയങ്ങളിലൊക്കെ കരുതുകയും സ്നേഹിക്കുകയും അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുകയും ഈ നോ ഉയർപ്പിൻ്റെ ഇത് വരുമ്പോഴത്തേക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും പ്രത്യേക ഒരു ഇതൊക്കെ ചെയ്ത് കൊടുക്കുകയും അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതും അതുപോലെ നമ്മുടെ മക്കളെ കൊണ്ട് അവരെ കൂടുതൽ കെയർ ചെയ്യിപ്പിക്കുകയൊക്കെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ അമ്മച്ചിക്ക് എന്തായാലും മാറ്റം വന്ന്, അല്ലെ പപ്പയ്ക്ക് എന്താ ഒരു മാറ്റം വന്ന്, ആ നോമ്പിൻ്റെ സമയത്ത് ഞാൻ ഞാൻ ചിന്തിച്ച മോനെ, ഞാൻ ഇവരെ അത്ര സ്നേഹിക്കാതിരുന്ന എൻ്റെ മനസ്സിൽ ഇപ്പം ദൈവം കൊണ്ടുതന്നു, അതുകൊണ്ട് ഞാൻ അവരെ കൂടുതൽ സ്നേഹിക്കുകയാണ്. മോനും അതുപോലെ വേണം, ഇനി എപ്പോഴും ചെന്ന് ആൻറ്റിയോട് സംസാരിക്കണം അല്ലെ അങ്കിളിനോട് സംസാരിക്കണം എന്നൊക്കെ പറയുമ്പം ആ കുടുംബം ഒരു സ്വർഗമായി. യേശു പറയുന്നതാണ്, നിങ്ങളുടെ ആ വീട്ടിലുള്ളവർ തമ്മിലുള്ള ഒരു ഐക്യമെങ്കിലും ഞാനൊന്ന് കണ്ടോട്ടെ. പിന്നെ നമ്മുടെ ജീവിത പങ്കാളിയോട് ചിലപ്പോൾ ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ദേഷ്യപ്പെടും. അവർ പറഞ്ഞ് ഞാൻ മടുത്തെന്നെങ്ങാനും പറയാൻ വരുന്നത് തുടങ്ങുമ്പോൾ പിന്നെ നിനക്കിവിടെ എന്താ ജോലി? ഏത് സമയത്ത് അവർക്ക് ജോലി ഇല്ലാത്തത്? ആ ഒരു അവരുടെ ഒരു വാഞ്ച മാത്രം നമ്മൾ നോക്കിയാൽ മതി. കറിയും കഞ്ഞിയും മാത്രം വെക്കുന്നതല്ല. സമയമാകുമ്പോൾ വന്നിട്ടില്ലെങ്കിൽ ടെൻഷൻ, പഠിച്ചില്ലെങ്കിൽ ടെൻഷൻ, പഠിക്കാൻ വിളിക്കുമ്പോൾ വന്നില്ലെങ്കിൽ, പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ വന്നില്ലെങ്കിൽ, ഇന്ന് ഈ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഉച്ചയ്ക്ക് കൊണ്ടുപോയ ഭക്ഷണം കഴിച്ചോ എന്ന് ഓർത്തുകൊണ്ട് ടെൻഷൻ. എല്ലാ സ്ത്രീകൾക്ക് അതിൻ്റേതായ ടെൻഷനുണ്ട്. നിനക്കെന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ അങ്ങ് അവർ വളരെ ചെറുതായി പോവുകയാണ്. അപ്പം ഇങ്ങനത്തെയുള്ള വാക്കുകളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് മാറട്ടെ. അവർക്ക് അവരുടെ ജോലി, എനിക്കെൻ്റെ ജോലി. പക്ഷേ നമ്മൾ അവരെ അംഗീകരിക്കണം, സ്നേഹിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം. യേശു നമ്മളെ പഠിപ്പിച്ച അങ്ങനെ സ്ത്രീകൾക്ക് എപ്പോഴും അനുകമ്പ ഉള്ള ഒരു ഹൃദയവും കണ്ണു നിറയാനും ഒക്കെ ദൈവം കൊടുത്തിരിക്കുന്നത് എന്താണ്? അതിൽ കൂടി സ്നേഹം കാണിക്കാനും പ്രകടിപ്പിക്കാനും. എല്ലാവരും മരിച്ചു കഴിഞ്ഞ് തുവാലയിട്ട് മുത്താനും അന്നേരം മുത്താനും വലിയ പാട്ട് വെക്കാനും ഇഷ്ടംപോലെ പൂ കൊണ്ട് വെക്കാനും റീത്തിനും എല്ലാം എന്തൊരു ബഹളമാണ്. ഒരമ്മച്ചി ഇങ്ങനെ കൗൺസിലിങ്ങിന് ഇരുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ചായൻ്റെ മോളെ മരിച്ചിട്ട് ഇപ്പം മൂന്ന് മാസമായി. അച്ചായൻ്റെ മരിച്ച സമയത്ത് അവർ നാൽപ്പത്തൊന്നിന് കിടന്ന പ്രകടനവും ഇതെല്ലാം കണ്ടപ്പം ഞാൻ ഓർത്തു, അച്ചായൻ ആശുപത്രി കിടന്നപ്പോൾ ഒരു ജ്യൂസ് കൊടുത്തിട്ടില്ല, ആരെങ്കിലും അച്ചായനെ കാണാൻ വരുമോ, അല്ലെ അച്ഛൻ അച്ചായൻ കുർബാന സ്വീകരിക്കാൻ കൊടുപ്പിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ അച്ചായനെ പെട്ടെന്ന് കുളിപ്പിക്കുന്നു, ഡ്രസ്സ് മാറിക്കുന്നു, പുതിയ ഷീറ്റ് വിരിച്ചിടുന്നു, അച്ചായനെ അവിടെ കിടത്തുന്നു, അച്ഛ അവരെക്കാളും മുമ്പേ അച്ചായനെ കൊണ്ട് പിടിപ്പിച്ച് ജ്യൂസ് കുടിപ്പിക്കുന്നു. ഇതൊക്കെ എന്താ മോളെ എന്ന് ചോദിക്കാൻ ചോദിച്ചിട്ടുണ്ട് എന്നോട് കൗൺസിലിങ്ങിൽ ഓരോ അമ്മച്ചിമാർ. അപ്പം നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് പറയും കുറച്ചുകൂടെ കെയർ ചെയ്യണം, അവരുടെയൊക്കെ ഉള്ളിൽ മുറിവുകളുണ്ട്. ഈ അച്ചായനെ കണ്ടതുകൊണ്ട് അമ്മച്ചി പറയും, അപ്പം അച്ചായൻ ഞാനുണ്ടായിരുന്ന കാരണം ഞാൻ അത്രയൊക്കെ നോക്കി, എനിക്ക് വയ്യ, കാലും ഏന്തിക്കൊണ്ടായിരുന്നു ഞാൻ ചെല്ലുന്നത്, അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല മോളെ, എനിക്ക് എങ്ങനെ പറയാൻ പറ്റും, നാളെ ഞാനും ഔട്ടാവുകയല്ലേ, അതുകൊണ്ട് ഞാൻ മിണ്ടിയിട്ടില്ലെന്ന്. പക്ഷെ ഈ കണ്ണുനീരൊക്കെ തമ്പുരാൻ്റെ അടുക്കലൊക്കെ നമ്മളൊന്ന് ഓർക്കുകയും ചെയ്യണം, നാളെ ഞാനും ഇതുപോലെ ആവും, എനിക്കും ഇതുപോലെ പ്രായമാകും എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
പിന്നെ യേശു എന്ത് പറയുമ്പോഴും ഏറ്റവും നമ്മളോട് അവസാനം പറഞ്ഞൊരു ടിപ്സുണ്ട്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. ആ ഒരു വാക്കോർത്താൽ നമുക്ക് എല്ലാവരോടും തന്നെ ക്ഷമിക്കാൻ പറ്റും. അവരുടെ അറിവില്ലായ്മ, സാഹചര്യം, അല്ലെങ്കിൽ അവൻ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിട്ട് വന്നിട്ട് ഇവിടെ ദേഷ്യപ്പെടുമായിരിക്കും, അല്ലെ പുറത്തുനിന്ന് മോൾക്ക് എന്തെങ്കിലും ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട്, അല്ലെ അവളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിട്ട് വന്നിട്ട് മമ്മിക്കൊന്നും മിണ്ടാതിരിക്കാൻ മേലെ, അല്ലെ പപ്പയ്ക്കൊന്നും മിണ്ടാതിരിക്കാൻ മേലെ എന്നൊക്കെ പറയുന്ന ഈ മനസ്സുമായിട്ട് വന്നതുകൊണ്ടാണെന്നൊക്കെ നമുക്കും പ്രയാസപ്പെടും. കുഴപ്പമില്ല മോളെ, കുറച്ച് കഴിയുമ്പം പിന്നെ നീ ഒന്ന് കുറച്ച് നേരം കൂളായിട്ട് ഇരിക്കട്ടെ ഇരിക്കുക എന്നൊക്കെ പറയാനും നമുക്ക് കഴിയും. അപ്പൊ ഈ ഒന്ന് കൊറിന്ത്യസ് പതിമൂന്നിനകത്ത് ഈശോ പറയുന്ന സ്നേഹത്തിന്റെ മൂല്യമാണ് പറയുന്നത്. പ്രതിഫലേച്ഛ കൂടാതെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെല്ലാം ചെയ്താലും, നിങ്ങൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്താലും സ്വർണം കൊണ്ട് മൂടിയാലും തുല്യമാകുന്നില്ല ഉള്ളിൽ നിങ്ങൾക്ക് സ്നേഹമില്ലെങ്കിൽ. അതുകൊണ്ട് നമ്മളോട് പറയാം, നോമ്പിൽ ആർക്കും പ്രശംസ ആഗ്രഹിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് കർത്താവിന് വേണ്ടി ചെയ്യുന്നത് മാത്രം കൂട്ടുക. ഒരു കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതെ വേണം നമ്മൾ ദാനം ചെയ്യാൻ. അല്ലാതെ പ്രശംസിച്ച് കിട്ടുന്നത് അത് അവിടെ തന്നെ തീർന്നു. പിന്നെ അതില്ലാതെ വരുമ്പോൾ സംശയം ഉണ്ടാകുന്ന കാര്യവും ഇതിനകത്ത് നമ്മൾ എടുത്തു പറയണം. സ്നേഹമില്ലാത്തടത്താണ് സംശയം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരിക്കൽ തോമസ് അക്വീനസ് മോളിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ താഴെ നിന്ന് കൂടെ ഉണ്ടായിരുന്നവരെല്ലാം വിളിച്ചു പറഞ്ഞത് കാള പറക്കുന്നു, കാള പറക്കുന്നു, വേഗം വാന്ന് പറഞ്ഞു. രണ്ടു മൂന്ന് പ്രാവശ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇങ്ങനെ ഓർത്തുന്നെങ്കിൽ കാള പറക്കുന്നു പെട്ടെന്ന് വാ, അല്ലെങ്കിൽ ഇപ്പം അതങ്ങ് പോകും, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ വിഷമിച്ച് സ്റ്റെപ്പെല്ലാം ഇറങ്ങി താഴെ വന്നു. താഴെ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇവരെല്ലാം കൂടി ഇങ്ങനെ ചിരിച്ചു. അപ്പോൾ തോമസ് അക്വീനസ് പറഞ്ഞു, എന്താ ചിരിക്കുന്നത്, നിങ്ങളല്ലാതെ വേറെ വല്ലവരും കാള പറക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കാള പറക്കുമോ? നിങ്ങൾ എന്തൊരു പൊട്ടനാന്നിങ്ങനെ കളിയാക്കി പോലെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാനേ കാള പറക്കുന്നു എന്നുള്ള വിശ്വസിച്ചല്ല, കാള പറക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ കള്ളം പറയില്ല എന്ന്, നിങ്ങൾക്ക് എന്നോട് സ്നേഹമോ എനിക്ക് നിങ്ങളോട് സ്നേഹമുള്ളതോട് നിങ്ങൾ കള്ളം പറയില്ല എന്ന് ഞാൻ വിശ്വസിച്ചു എന്ന്. അപ്പൊ ആ സ്നേഹത്തിന്റെ ഭാഷയാണ്, സ്നേഹത്തിന് ഞാൻ വിശ്വസിച്ചു എന്നാ പറയുന്നത്. അപ്പൊ നമ്മുടെ വിശ്വാസം അവരെടുത്തിരുന്നതിന് നമ്മൾ പ്രതിഫലം കൊടുത്തത് അവിശ്വാസമായി പോയി. അപ്പൊ അങ്ങനെയും ചിലതുണ്ട് നമ്മളോട്. പിന്നെ ഒരു കൂട്ടുകാർ, രണ്ട് കൂട്ടുകാർ തമ്മിൽ നിൽക്കുന്ന ഒരു പ്രാവശ്യം ഒരു ഇതിനകത്ത് വായിച്ചു. അപ്പൊ ആ കൂട്ടുകാരനെ കത്തി വെച്ചിങ്ങനെ ഇവളുടെ കഴുത്തില് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവള് കൂളായിട്ട് നിന്നിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ പറഞ്ഞു, എനിക്ക് ഇക്കിളി എടുക്കുന്ന ആ കത്തി മാറ്റുന്നുണ്ടോ, നിനക്ക് എന്നാ പറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഇവള് തമാശയായിട്ട് നിൽക്കുക. അപ്പൊ അവനിങ്ങനെ ചോദിക്കുന്നു, നിനക്ക് പേടിയില്ലേ, എനിക്ക് വേണമെങ്കിൽ കത്തി കൊണ്ട് നിന്നെ ഇപ്പൊ കുത്തിക്കൊല്ലാൻ മേലെ എന്ന് ചോദിച്ചപ്പോ അവളൊരു ഉത്തരം കൊടുത്തത് ഓർക്കുന്നുണ്ട്. അവൾ ആ ഉത്തരത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ നിന്റെ കയ്യിലല്ലേ കത്തിയിരിക്കുന്നത്, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നതെന്ന്. ഒരു ടോയ് ഇരിക്കുന്ന പോലെ അവളത് കണക്കാക്കിയുള്ളൂ. കാരണം ആ സ്നേഹം വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരുന്നു. അവനൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റുകയില്ലെന്ന് അവൻ വിശ്വസിച്ചത് കൊണ്ടാണ്. അങ്ങനെ ജ്യേഷ്ഠനും അനിയന്മാരും തമ്മിൽ പിണങ്ങിയിരിക്കുന്നവരെ, അല്ലെങ്കിൽ അയൽവക്കം തമ്മിൽ പിണങ്ങിയിരിക്കുന്നവരെ, അമ്മയും മകളും തമ്മിൽ മിണ്ടാതിരിക്കുന്നവരെ, ഗൾഫിൽ പോയിട്ട് ഏതെങ്കിലും സമയം നോക്കി അമ്മമാരെ അമ്മമാരെയൊക്കെ വിളിക്കുന്നവരെ, അവരോടൊക്കെ ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് പറയുകയാണ്, നിങ്ങളൊരു മെസ്സേജ് എങ്കിലും ഇട്ടൊന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുക. കാതോർത്ത് അവരിയ്ക്കുന്നുണ്ടാവും, നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? എനിക്കൊരു കൗൺസിലിങ്ങിൻ്റെ ഇതിലൊരു അവസരം വന്നപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ധ്യാന സ്ഥലത്ത് തന്നെ ചെന്നപ്പോഴാണ് ആദ്യത്തെ ധ്യാനത്തിൻ്റെ അവിടെ കൗൺസിലിങ്ങിന് വന്നപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങൾ ചേട്ടനും അനിയനും തമ്മിൽ എന്തൊരു സ്നേഹമായിരുന്നു എന്നറിയാം, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു നാല് വർഷമായിട്ട്. ഇപ്പോൾ ചേട്ടനും അനിയനും ഒരു ചെറിയ കാര്യം പറഞ്ഞ് പിണങ്ങി അനിയൻ അവിടുന്ന് മാറി ഒരു കിലോമീറ്റർ ദൂരെയുള്ളൊരു സ്ഥലത്ത് താമസിക്കുകയാണ്. അവനത് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല, ഞങ്ങളെ കൊണ്ട് മിണ്ടിപ്പിക്കത്തുമില്ല, ഇവർ തമ്മിൽ ഭയങ്കര പിണക്കമാണ്. ഈ ചേട്ടത്തിനിയും തമ്മിൽ എന്നാൽ ഇഷ്ടമാണ് തന്നെ. അപ്പോൾ കൗൺസിലിങ്ങിന് വന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ പള്ളിയിലെ അച്ഛനും പറഞ്ഞു ഇതുപോലെ തന്നെ. അപ്പോൾ എല്ലാവരും കൂടെ പിന്നെ പറഞ്ഞു നമുക്കത് പ്രാർത്ഥിക്കാം, ഈ നോമ്പിൽ ഒരു അത്ഭുതം കർത്താവ് കാണിക്കുന്നു. ഞാനും പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എസക്കിയേലിൽ മുപ്പത്തിയേഴിൻ്റെ വചനം വായിച്ച് അസ്ഥിയുടെ താഴ്വര അസ്ഥികളെല്ലാം ഇങ്ങനെ വേർപെട്ട് കിടക്കുന്നു, കിരികിരാ ശബ്ദത്തോടു കൂടി ചേരുന്നു. എസക്കിയേലിനെ കൊണ്ട് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു സംഭവം. അത് അസ്ഥികളെല്ലാം കൂടിച്ചേർന്ന് സ്കെൽറ്റനായിട്ട് നിൽക്കുന്നു. Praise the Lord. അപ്പോൾ നമ്മളതൊന്ന് വിഷ്വലൈസ് ചെയ്യണം. അതിലേക്ക് മാംസം വരുന്നു, ചർമ്മം വന്ന് പൊതിയുന്നു, അതിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു. അപ്പോൾ എഴുന്നേറ്റ് നിന്നപ്പോൾ ദൈവമായ കർത്താവ് പറയുന്നു, എസക്കിയേൽ ഇതിങ്ങനെ നിന്നാൽ പോരാ, ഇതിന് ജീവൻ വേണ്ടേ, നീ നാല് വായ്കളിൽ നിന്നും അതിൻ്റെ നേരെ ഒന്ന് വീശ്, ദൈവത്തിൻ്റെ നിശ്വാസം, അതായത് നിന്റെ ആ ആ നികിതന്മാരുടെ നേരെയുള്ള നിന്റെ നിശ്വാസം അങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ വീശ് വഴി അത് എണ്ണീറ്റ് സൈന്യം പോലെ അത്രയും അസ്ഥികൾ എഴുന്നേറ്റ് നിന്നു എന്നാണ്. അപ്പോൾ ആ വചനം വായിച്ച് നമ്മൾ വെക്കുമ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ട് കിടക്കുന്നതെല്ലാം കൂട്ടിച്ചേർത്ത ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട്. അതാണ് അവിടെ സംഭവിച്ചത്. ഒൻപത് ദിവസം, അത് നാൽപ്പത്തൊന്ന് ദിവസം വായിക്കാൻ പറഞ്ഞു. ഒൻപതാമത്തെ ദിവസം ഇത് കൗൺസിലിംഗ് കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ പത്താമത്തെ ദിവസം രാവിലെ ഈ സ്ത്രീ, ഞാൻ പേര് പറയുന്നില്ല, ആ പേര് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും, അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് രാവിലെ ജ്യേഷ്ഠൻ പറഞ്ഞു ഞാൻ രാത്രി സ്വപ്നം കണ്ടു, അനിയൻ എന്നെ അച്ചായ അച്ചായ എന്ന് വിളിക്കുന്നത്, അതെന്തായിരിക്കും, അവന് വല്ല സുഖമില്ലാഴികയാണോ? അപ്പോൾ ഈ കൊച്ച് ഇങ്ങനെ വിറച്ചിട്ട് എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ട്, ഹല്ലേലൂയ, പ്രൈസ് the Lord. അപ്പോൾ പറഞ്ഞു, ചേച്ചി എൻ്റെ അടുത്ത് പറയുവാണ് ചേട്ടൻ അനിയനെ ഒന്ന് വിളിച്ചാലോ അവന് സുഖമില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എപ്പോഴെങ്കിലും വിളിക്കുന്നതെന്ന് വരുവാണ് എൻ്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ച് വിളിച്ചത്. ഞാൻ പറഞ്ഞു, മൂന്ന് വിശ്വാസപ്രമാണം പറ്റുന്നില്ല, ഒരു വിശ്വാസപ്രമാണം ചൊല്ലി, ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെയാണ് വിശ്വാസപ്രമാണത്തിൽ നമ്മൾ അനുസ്മരിക്കുന്നത്. അപ്പം ആ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് പുള്ളിയെ വിളിക്കാൻ നിർബന്ധിക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി ചൊല്ലി, അയാൾക്ക് വിളിക്കാനൊന്നും വരുന്നില്ല, അയാളങ്ങ് ഗദ്ഗതനായിട്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഏതായാലും ഒന്ന് വിളിച്ചു നോക്കാം, എനിക്ക് എന്തോ മനസ്സിനൊരു വല്ലായ്മ പോലെയെന്ന് പറഞ്ഞ് ഇങ്ങനെ ഫോണെടുത്ത് ബെല്ലടിച്ച് ഫോൺ എടുക്കുകയും കൈ വിറയ്ക്കുകയും. അപ്പോൾ രണ്ട് രണ്ട് ബെല്ലടിച്ചപ്പോഴത്തേക്കും അപ്പുറത്തുനിന്ന് ഫോൺ എടുത്തിട്ട് അച്ചായ എന്ന് പറഞ്ഞ് ഈ അനിയനൊരു കരച്ചിലായിരുന്നു. അപ്പോൾ ഇവരും അവരും എല്ലാം അങ്ങ് കരഞ്ഞു. കാരണം ഇത് കഴിഞ്ഞിട്ട് മോനെ ഇയാളൊന്ന് വിളിക്കുന്ന ഓർമ്മയുണ്ട്. ഇയാളുടെ കൈ ഇങ്ങനെ ഇരുന്ന് വിറയ്ക്കും. എന്നിട്ട് ഇയാൾ ഭാര്യയോട് പറയുന്നു, എനിക്കൊന്നും സംസാരിക്കാൻ മേല, എൻ്റെ കുഞ്ഞവിടെ കരയുക എന്ന് പറഞ്ഞിട്ട് നീ പെട്ടെന്ന് റെഡിയാകുമെന്ന് പറഞ്ഞ് ഇയാളെ കൂട്ടി വണ്ടിയെ കയറ്റി, ഡ്രസ്സൊന്നും മാറാൻ നിൽക്കണ്ട, എനിക്ക് അവനെ ഇപ്പം കാണണമെന്ന് പറഞ്ഞ് ചാടിക്കയറി ഇവരെ മക്കളെയും കൂട്ടി പെട്ടെന്ന് അവിടെ ചെല്ലുന്നു. ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവരുടെ വണ്ടി തിരിച്ചു വരുന്നു. ഇങ്ങോട്ട് തിരിച്ചു അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് അനിയൻ്റെ. അപ്പോൾ പറഞ്ഞു, ദേ അവൻ്റെ വണ്ടിയല്ലേ വരുന്നതെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഇറങ്ങി കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ എന്താണ് അവിടെ സ്വർഗം തുറന്ന പോലെ അനുഗ്രഹിച്ചിട്ടേ മടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് മാലാഖ മാറിക്കൊടുത്തു. ജ്യേഷ്ഠൻ്റെ മുഖത്ത് ഞാൻ എൻ്റെ യേശുവിനെ ദൈവത്തെ കണ്ടു എന്ന് പറയുന്നൊരു മുഖഭാവത്തോടെ ഇവനങ്ങ് കെട്ടിപ്പിടിച്ചു. ഇവരും പരസ്പരം രണ്ട് പെണ്ണുങ്ങളും കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അച്ചായ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ബാത്റൂമിൽ പോകുമ്പോൾ ഒഴിച്ച് മുഴുവൻ സമയവും നാല് കൊല്ലമായിട്ട് ഞാൻ ഈ ഫോണും കൊണ്ട് നടക്കുമായിരുന്നു. എൻ്റെ അച്ചായൻ്റെ ഒരു ഫോൺ കോൾ വരാൻ വേണ്ടി ഇന്ന് കിട്ടിയപ്പോൾ എനിക്ക് എൻ്റെ സ്വർഗ്ഗം അച്ചായ തിരിച്ച് കിട്ടിയത്. ഇനി എനിക്ക് ഒറ്റയ്ക്ക് താമസിക്കണ്ട, ഞാൻ ഒരാഴ്ചക്കുള്ളിൽ എല്ലാം മാറ്റിയിട്ട് ഞാൻ അച്ചായൻ്റെ കൂടെ വന്ന് താമസിക്കും, എനിക്ക് അവിടെ ആ സ്വർഗ്ഗം. ഇയാളും പറഞ്ഞു, എൻ്റെ മോനെ നാല് വർഷം ഞാൻ ഉറങ്ങും, തിരിഞ്ഞു കിടക്കും തിരിഞ്ഞു കിടക്കും, നിൻ്റെ ഒരു വിളി കാത്തോ നീ എന്നെ വിളിക്കുമെന്ന് ഓർത്തോണ്ടിരിക്കും, എന്നും ഞാൻ ഫോണിൽ നോക്കും, അതുപോലെ പുറത്തേക്ക് നോക്കും, നീ അതുവഴി എങ്ങനെ പോകുന്നത് എനിക്ക് നിൻ്റെ വണ്ടി കാണുമ്പോൾ എനിക്ക് ഉള്ളിലൊരു വിറയലായിരുന്നു. അപ്പോൾ അവിടെ സ്വർഗം തുറന്നു. ആ ഇത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നും നാൽപ്പത്തൊന്നും ദിവസം അവർ ഒരുമിച്ച് താമസിച്ചിട്ട് പിറ്റത്തെ ധ്യാനത്തിൽ ചെന്നപ്പോൾ അവിടെ അവരത് സാക്ഷ്യം പറഞ്ഞു. ആ സമയം ആ ഇടവകയിലെ അച്ഛനടക്കം ഇടവകയിലുള്ള മൊത്തം മക്കളുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു എന്നുള്ള. ഇതല്ലേ യഥാർത്ഥത്തിലുള്ള ഉപവാസം, യഥാർത്ഥത്തിലുള്ള ധ്യാനം, യഥാർത്ഥത്തിലുള്ള നോമ്പ്. അപ്പൊ ഇത് ഈ കാഴ്ചപ്പാടാണ് ഈശോ ഉപയോഗിക്കുന്നത്. ധൂർത്തപുത്രന്റെ ഉപമ. അവൻ പേടിച്ച് പന്നിത്തൊഴുത്തി ചെളിയൊക്കെ ആയിട്ട് എൻ്റെ അപ്പൻ്റെ അടുത്ത് എങ്ങനെ ചെല്ലുന്നോർത്ത് പേടിച്ച് പതുങ്ങി ചെന്നപ്പോൾ അവൻ കാണുന്ന കാഴ്ച തന്നെ വഴിക്കണ്ണുകളുമായി ദൂരേക്ക് നോക്കി അവൻ്റെ അപ്പൻ ഇങ്ങനെ കയ്യും വിരിച്ച് ഓടിച്ചെല്ലുക. അതായത് കണ്ണ് മുഴുവൻ പുറത്തായിരുന്നു. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് ആ ഡ്രസ്സ് അഴുക്കാണോന്നൊന്നും നോക്കിയില്ല, ആ വസ്ത്രത്തോടെ അവനെ കെട്ടിപ്പിടിച്ചിട്ട് അവൻ പോലും ഞെട്ടിക്കാണും, ഞാൻ ഇത്രയും മുഷിഞ്ഞു വന്ന് എൻ്റെ ഡ്രസ്സ് കെട്ടിപ്പിടിച്ച് അവനെ വിളിച്ചോണ്ട് പോവുക. ചുംബിച്ച് തെരുതെരെ ചുംബിച്ച് അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് അവന് മോതിരം ഇടിയിച്ച് പുതിയ വസ്ത്രം ഇടിച്ചിട്ട് നല്ല ആട്ട് ആട്ട് കൊഴുത്ത ആട്ടിൻകുട്ടിയെ കളഞ്ഞ് ഇവൻ്റെ വസ്ത്രം കൊണ്ടുപോയി, ഇനി അവൻ എനിക്ക് തിരിച്ച് കിട്ടിയിരിക്കുന്നു. ആ ഒരു അനുഭവമാണ് നമുക്ക് കുമ്പസാരക്കൂട്ടിൽ നിന്ന് കിട്ടുന്നത്. ആ കലൂർപ്പള്ളി പോയിട്ടുള്ളവർ കണ്ടാലറിയാൻ പറ്റും. അവൻ മൃതനായിരുന്നു, എനിക്ക് തിരിച്ചു കിട്ടി. അവൾ മൃതനായിരുന്നു, എനിക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ ഈ നോമ്പിൻ്റെ കാലത്ത് ഞാൻ പ്രത്യേകം പറയുന്നതാണ്, ഈ നിമിഷങ്ങളെല്ലാം നമുക്ക് തിരിച്ചെടുക്കാൻ ഈ അൻപത് ദിവസത്തിൽ ഇന്ന് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. നമുക്ക് ഒരുങ്ങാം, നമുക്ക് ദൈവത്തോട് ചേർന്ന് പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വൈദികരും പുരോഹിതരും എല്ലാം നമുക്ക് വേണ്ടി ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന എത്രയോ ധ്യാന ഗ്രൂപ്പുകളിൽ ഇപ്പോൾ പ്രാർത്ഥന നടക്കുന്നുണ്ടായി. ജനം ഒന്നാകാൻ നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം, നമ്മുടെ മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം, അതുപോലെ പുരോഹിതന്മാർ സിസ്റ്റേഴ്സിന് വേണ്ടി എല്ലാം നമുക്ക് പ്രാർത്ഥിക്കണം. കാരണം അവരെ മോളിൽ നിന്ന് പൊട്ടി വീണതും കിളുത്ത് വന്നതും ഒന്നുമല്ല, അതും ഇതുപോലെ തന്നെ ഓരോ പേരൻസിൻ്റെ അടുക്കൽ നിന്ന് ദൈവം തിരഞ്ഞെടുത്ത് മാറ്റി വിട്ടേക്കണം. അവർക്ക് കുറവുകളൊക്കെ ഉണ്ട്, നമ്മളെപ്പോലെ മാറിപ്പോയി കിടക്കാനൊന്നും പറ്റത്തില്ല, അവർക്ക് അവരുടേതായ നിഷ്ഠകളൊക്കെ ഉണ്ട്. അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ അൽമാരും ഒരുമിച്ച് ചേർന്നതുകൊണ്ട് നമ്മുടെ ഊണുമേശയിൽ ഒരു ഈശോയുടെ അംശം ഉണ്ടാവട്ടെ. നമ്മുടെ വീടുകളിലൊരു സംസാരം ഈ എങ്ങനെയായിരിക്കണം നോമ്പുള്ളതിനെക്കുറിച്ച് റിപ്പീറ്റ് ആകട്ടെ. എല്ലാ മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു കൃപ തന്ന ഈശോയുടെ വാനമ്പാടിയാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ കൃപ യാചിച്ചുകൊണ്ട് ഈ മൂന്ന് മണി നേരത്തെ എവിടെയെല്ലാം കരുണക്കൊന്ത നടക്കുന്നു അവരോട് ചേർത്തുകൊണ്ട് ഇതിനുവേണ്ടി ഞങ്ങൾക്ക് സാഹചര്യങ്ങളെല്ലാം ഒരുക്കി തന്നവരെയും ചേർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.